രാത്രി ഒന്ന് 4 മണിക്കോ 5 മണിക്കൊന്നും വരാൻ വയ്യ. എല്ലാം പട്ടി ഇത് ഈ റോഡെല്ലാം നിറഞ്ഞ് കിടക്കുക. വേസ്റ്റുകൾ കണ്ട.
ആർക്ക് വോട്ട് ചെയ്യില്ലേ? ഒന്ന് ആരും ജയിക്കണ്ടേ?
അവരുടെ ആവശ്യങ്ങൾ നടക്കണം. നടന്നതിന് ശേഷം നമുക്ക് അവർ ഒന്നും ചെയ്തു തരണില്ല. അപ്പം
പോയപ്പോൾ പട്ടി കടിച്ച് കണ്ടത്തിനടുത്ത് കളഞ്ഞു.
മീൻപിടുത്തത്തിന്റെ രാഷ്ട്രീയമാണ് തിരുവനന്തപുരം ജില്ലയിലെ തീരദേശ ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നായ KARUMKULAM GRAMA PANCHAYATHിലെ വോട്ടർമാരിൽ ഭൂരിപക്ഷത്തിനും പറയാനുള്ളത്. മാലിന്യം കുമിഞ്ഞ കടൽ തീരത്ത് നായശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് വോട്ടർമാർ ചൂണ്ടിക്കാട്ടുന്നത്. നമുക്ക് മറ്റു വിഷയങ്ങൾ അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. ഇനിയിപ്പോൾ ഈ തീരത്ത് വേസ്റ്റും പട്ടിയുടെ ഒക്കെ ഒരു ശല്യമാണ് പ്രധാനമായിട്ട്.
അതൊക്കെ ഒരുപാട് ശല്യം തന്നെ. ഈ പട്ടികളെ കൊണ്ട് ഇവിടെ കിടക്കാൻ വയ്യ. രാത്രി ഒന്ന് 4 മണിക്കോ 5 മണിക്കൊന്നും വരാൻ വയ്യ. എല്ലാം പട്ടി ഇത് ഈ റോഡെല്ലാം നിറഞ്ഞ് കിടക്കുക. വേസ്റ്റുകൾ കണ്ട. ഇതൊക്കെ തന്നെ.
അവർ നീക്കാറുണ്ടോ? നിങ്ങൾ പരാതിപ്പെടാറുണ്ടോ?
എവിടെ ചെന്ന് നീക്കാൻ, ചവറ് നീക്കാൻ അത് നഗരസഭയിൽ നിന്ന് വരണ്ടേ? ഞങ്ങൾ പണിക്കും പോയിട്ട് ഇത് നീക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് വരണ്ടേ? നാലുപേര് കാണുമ്പോൾ അറിയുമ്പോൾ അവിടെ നിന്ന് പഞ്ചായത്തിൽ നിന്നോ നഗരസഭയിൽ നിന്നോ ആൾ വരും.
നിങ്ങളല്ല പരാതി പറയാറുണ്ടോ? നിങ്ങളായിട്ട് പരാതി
പരാതി പഞ്ചായത്തിലെ ആളുകളിരിക്കുമ്പം മെമ്പർമാരിരിക്കുമ്പം പിന്നെ ഞങ്ങൾ അവിടെ അവരുടെ അടുത്ത് പറയൂലേ? പറയൂ. അവരിനി ഈ ഇലക്ഷൻ തീരണത് വരെ ഈ കടപ്പുറവും മണ്ണും ഒന്നും കാണൂല.
വോട്ട് ചെയ്യില്ലേ?
വോട്ടില്ലേ? എന്താ
ആർക്ക് വോട്ട് ചെയ്യില്ലേ? ഒന്ന് ആരും ജയിക്കണ്ടേ?
ആഹാ, എന്താ അങ്ങനെ തീരുമാനിക്കാൻ കാര്യം?
തീരുമാനിക്കാൻ അങ്ങനെ തന്നെ. അവർ ജയിച്ചവിടെ അവരെ ബന്ധുക്കളും അവരെ മാത്രം മതി. പിന്നെ നമ്മളെ ആരെയും വേണ്ട.
വോട്ട് ചെയ്യണ്ടെന്ന് തീരുമാനിച്ചു.
ആ വോട്ട് ചെയ്യില്ല, ആർക്കും ചെയ്യില്ലേ.
ഇവിടെ ഈ ബീച്ചിലുള്ള വേസ്റ്റിന്റെ പട്ടിയുടെ ഒരു പ്രശ്നമാണ് നാട്ടുകാർ പ്രധാനമായിട്ട് പറയുന്നത്.
ഇപ്പൊ പട്ടിയുടെ എന്ന് പറഞ്ഞാൽ അവർ മുകളിൽ നിന്ന് ഇവിടെ കൊണ്ട് ഇറക്കും, അവർ പോവും.
പട്ടിയെ കൊണ്ട് പട്ടി ഇവിടെ വന്ന് തുറന്നു വിടാറോ?
ആ കൊണ്ട് ഇറക്കിയിട്ട് അവർ പോവും. ആ
പട്ടി ഇവിടെ വന്ന് തുറന്നു വിടാറോ?
ഓ വണ്ടിയിൽ കൊണ്ടുവരും അവർ.
പട്ടിയെ കൊണ്ടുവരും.
കൊണ്ടുവന്ന് നമ്മളാരും ഇല്ലാത്ത സമയത്ത് ഇറക്കി എല്ലാത്തിനും ഇറക്കിയിട്ടിട്ട് പോകും.
വെളിയിൽ നിന്നൊന്നും കൊണ്ടുവിടില്ല. ഇത് ചന്തയുടെ ഒരു ഇത് തന്നെ. ചന്തയിൽ നിന്ന് ഉപ്പ് കവറ് ഈ മീൻ വാങ്ങിക്കുന്നവര് മീൻ വാങ്ങിക്കൂലേ, അപ്പൊ ഇവിടെ ഉപ്പ് വിൽക്കണവരും ഉണ്ട്. അതിൻ്റെ അല്ലാതെ ഇവിടെ യാതൊരു കുഴപ്പമില്ല. ഇതുവരെ ഇത് വന്നില്ല സാറേ. ഇനി മേലന്തരം നമുക്ക് അറിഞ്ഞൂടാ. അപ്പോ അത് പറയണ്ട, പട്ടിയുടെ ശല്യം.
പട്ടി കഴിഞ്ഞ മാസമൊക്കെ ഭയങ്കര ബഹളമാണ് പട്ടി. ഈ കടപ്പുറത്തൊക്കെ ആൾക്കാരിന് കടപ്പുറത്ത് പോകാൻ പറ്റൂല, ഈ കുട്ടികൾക്ക് നടക്കാൻ പറ്റൂല, ചന്തയിൽ പോണവർക്ക് ഈ പള്ളം ചന്തയിൽ മീനെടുക്കാൻ വരുന്ന ആ സ്ത്രീകളെ പോകാൻ പറ്റൂല. പോയ പിള്ളേരെ എല്ലാം കടി തന്നെ.
വേസ്റ്റിന്റെ പ്രശ്നം?
വേസ്റ്റൊക്കെ അങ്ങനെ ഇവിടെയൊക്കെ ഇടൂല. കടപ്പുറത്ത് അങ്ങ് കടലിൻ്റെ ഭാഗത്ത് അവിടെ കൊണ്ട് തട്ടിയിടും.
പഞ്ചായത്തിൽ നാളെ വൃത്തിയാക്കാൻ വരുമോ?
പഞ്ചായത്തൊന്ന് ഇവിടെയൊക്കെ തൂക്കുന്ന അവർ തന്നെ. പിന്നെ ഈ കുപ്പികളും പ്ലാസ്റ്റിക്കുകളും അതൊക്കെ അവർ ഈ ഒരു ഇതുണ്ടല്ല, ഈ പെട്ടി പോലെ കൊണ്ടിരിക്കുന്നല്ല, അതിൽ കൊണ്ട് തട്ടിയിട്ട് അവർ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകും.
ഇവിടെ ആ രാത്രി നടക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പട്ടിയാണ്.
വേസ്റ്റ് കൊണ്ടിടുന്നുണ്ടോ അവിടെ?
അപ്പോൾ ബാറ്ററി കണ്ടില്ലേ കൊണ്ടുവന്നിട്ടിരിക്കണത് ഇഷ്ടം പോലെ.
എന്നിട്ട് മാറ്റത്തൊന്നുമില്ല വേസ്റ്റ്.
ഏത്? ഇല്ല ഇല്ല ഇല്ല, വാല് തിര വരുമ്പോൾ കൊണ്ടുപോകും.
പരാതി ഞാൻ പറഞ്ഞ എന്തിനാ, അതിൻ്റെ മുമ്പന്മാരൊക്കെ ഉണ്ടല്ലോ, അവരല്ലേ ഇത് അന്വേഷിക്കേണ്ടത്. നമ്മളിപ്പോൾ കടലിൽ പോകുന്നു, ഈ ജോലിയായിട്ടൊക്കെ നമ്മൾ നടക്കും. ജോലി അല്ലാതെ നമുക്കിതിനെക്കുറിച്ച് വേറെ വേസ്റ്റിൻ്റെ കാര്യങ്ങൾ പരിസരത്ത് ഇതൊക്കെ ഒന്ന് പഞ്ചായത്തുകാരാണ് അന്വേഷിക്കേണ്ടത്. അവരിങ്ങനെ ഒന്നും ഒരു അന്വേഷണമൊന്നും യാതൊരു പാർട്ടിയാരും അങ്ങനെ നടത്തുന്നില്ല.